തൂക്കം കൂടുതലുണ്ട്.
ഓ,
തൂക്കം കൂടുതലുണ്ട്. കാ നല്ല ബോൾട്ടാണ്, ഗ്രീനിഷ് കളറുണ്ട്. ശരത്തിൻ്റെ ഒരു ഷേപ്പ് ഇത് കുറച്ചും കൂടി പൊങ്ങി വന്നിട്ട് മറയുന്ന ടൈപ്പാണ്.
ഈ തണ്ടുതുരപ്പൻ്റെ ഉപദ്രവമൊക്കെ എങ്ങനെയാണ് സാറേ? ഇത് കുറവാണ്.
കുറവാണ്. ഇത് ഇപ്പോൾ നിലവിലൊരു 80 ദിവസത്തിൽ കൂടുതൽ ഗ്യാപ്പായതാണ് തണ്ടുതുരപ്പൻ അടിച്ചിട്ട്.
അത് ശരി, അത് ശരി.
ഇതിനകത്ത് എവിടെയെങ്കിലും ഇതുണ്ടോ? നിലവിൽ പ്രശ്നങ്ങളില്ല.
ന്യൂ ജനറേഷൻ മരുന്നുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്,
അതിന് ഇതിനേക്കാൾ ചിലവ് കുറവാണ്.
ചിലവ് കുറവാണ്.
ഇത്രയും ചിലവേ വരുന്നുള്ളൂ. ഒരു ഏറ്റവും കൂടുതൽ നമുക്ക് മരുന്നടിക്കുമ്പോൾ ഒരു ചെടിയെ സംബന്ധിച്ച് ഒരു ചെടിയുടെ കണക്കാണ് നമ്മൾ എടുക്കേണ്ടത്. ഒരു ചെടിക്ക് ഞാൻ പറയുന്ന രീതിയിൽ മരുന്നടിച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടിയ ചിലവ് 3 രൂപയും ഏറ്റവും കുറഞ്ഞ ചിലവ് 74 പൈസയേ ഉള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി കാണ്ടിയമ്പാറ കുന്നുംപുറത്ത് ഷായിസാറിൻ്റെ അടുത്താണ്. ഔദ്യോഗിക ജോലി തിരക്കുകൾക്കിടയിൽ കിട്ടുന്ന സമയം കാർഷിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നതോടൊപ്പം തന്നെ ഒരുപാട് കർഷകരെ, പ്രത്യേകിച്ച് ഏലം കർഷകരെ സഹായിക്കുന്ന ഒരാളാണ് അങ്ങ്. അങ്ങ് എത്ര തരം ഏലം ഈ അരിയൊക്കെ മുളപ്പിച്ച് ഇങ്ങനെ വികസിപ്പിച്ചിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്?
ഇപ്പോൾ ഇതിനകത്ത് എനിക്ക് വിജയകരമായിട്ട് കിട്ടിയേക്കുന്ന ഒരിനമാണ് നമ്മൾ കുന്നമ്പുറത്തെന്നും പറഞ്ഞ് പരിചയപ്പെടുത്തിയിരിക്കുന്നത്.
ആ,
ഒരു വേറെ നമ്മൾ പേരൊന്നും ഇട്ടിട്ടില്ല, എങ്കിലും ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഈ പാനിക്കുളങ്ങരയുടെയും കണിപ്പറമ്പിൻ്റെയും പിന്നെ ഏലരാജൻ എന്ന് പറഞ്ഞ ഒരു ഐറ്റത്തിൻ്റെ അരിപാകിയതും നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് നമുക്ക് ഈ വിജയ ശതമാനം എന്ന് പറയുന്നത് ഒരു 17 മുതൽ 20% വരെ ഉള്ളൂ. ഒരു 100 ചെടിയോളം നമ്മൾ വളർത്തി ആദായത്തിൽ കൊണ്ടുവന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു 10ഓ 18ഓ 20 ചെടിയാണ് അതിനകത്തുനിന്ന് ഒരു പരിധി വരെ പോസിറ്റീവ് റിസൾട്ട് കാണിക്കുന്നത്. ആദായത്തിൽ നല്ല പോസിറ്റീവ് കാണിക്കുമ്പോൾ ചിലപ്പോൾ പ്രതിരോധശേഷിയിൽ അട്ടർ നെഗറ്റീവ് ആയിരിക്കും. അങ്ങനെ ഫംഗസിൻ്റെ പ്രശ്നം കൊണ്ട് ചിലപ്പോൾ പ്രശ്നം വരും. അതുപോലെ തന്നെ വേനലിനെ ചെറുക്കാൻ ശേഷിയില്ലാതെ പോകും. അങ്ങനെ വേനലിനെ ഒരുവിധം പിടിച്ച് നിൽക്കുന്ന ചെടി മഴക്കാലമാകുമ്പോഴത്തേക്കും അഴുകലിനെ പ്രതിരോധിക്കാൻ ശേഷിയില്ലാതെ വരും.
അപ്പോൾ എല്ലാം തികഞ്ഞ
ഇങ്ങനെ പല രീതിയിൽ ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കിതിനകത്തുനിന്ന് വിജയ ശതമാനം വളരെ ചെറുതാണ്.
അത് ശരി.
അങ്ങനെ ഒരു ധൈര്യമായിട്ട് നമുക്ക് കിട്ടിയൊരു ഇനമാണ് ഞാൻ ആ കുന്നമ്പുറത്തെന്നും പറഞ്ഞ് പരിചയപ്പെടുത്തി. ഇപ്പോൾ ഒരു 2 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ വളരെ അടുത്ത സുഹൃത്തുക്കൾക്ക് പലർക്കും ഞാൻ സാമ്പിൾ തട്ടകൾ കൊടുത്തു വിട്ട് അത് ചെയ്ത് നമുക്കതിനകത്തൊരു 90% വരെ സക്സസ്ഫുൾ എന്ന് പറഞ്ഞ്.
ആ, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ? ഇതിൻ്റെ ഒരു കായുടെ
ഇത് അതിനകത്ത് ഒരു സെക്കൻഡ് വെറൈറ്റി ആയിട്ടാണ് നമ്മൾ നിർത്തിയേക്കുന്നത്. കുന്നമ്പുറത്തിൻ്റെ ശരിക്കുള്ള ഇത് തോട്ടത്തിലാണ് നമുക്ക് നിൽക്കുന്നത്. അത് തൂക്കം കൂടുതലുണ്ട്.
ഓ,
തൂക്കം കൂടുതലുണ്ട്. കാ നല്ല ബോൾട്ടാണ്, ഗ്രീനിഷ് കളറുണ്ട്. ശരത്തിൻ്റെ ഒരു ഷേപ്പ് ഇത് കുറച്ചും കൂടി പൊങ്ങി വന്നിട്ട് മറയുന്ന ടൈപ്പാണ്.
ഈ തണ്ടുതുരപ്പൻ്റെ ഉപദ്രവമൊക്കെ എങ്ങനെയാണ് സാറേ? ഇത് കുറവാണ്.
കുറവാണ്. ഇത് ഇപ്പോൾ നിലവിലൊരു 80 ദിവസത്തിൽ കൂടുതൽ ഗ്യാപ്പായതാണ് തണ്ടുതുരപ്പൻ അടിച്ചിട്ട്.
അത് ശരി, അത് ശരി.
ഇതിനകത്ത് എവിടെയെങ്കിലും ഇതുണ്ടോ? നിലവിൽ പ്രശ്നങ്ങളില്ല.
80 ദിവസമായി.
80 ദിവസത്തിൽ കൂടുതലായി.
അത് ശരി.
അപ്പോൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഉള്ള വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മൾ കെമിക്കലുകൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റിലേക്ക് വരാം.
ആ ആ ആ അങ്ങ് സാധാരണ തണ്ടുതുരപ്പനെ അടിക്കുന്നത് എന്താ?
ഞാൻ എക്കാലക്സ് വരെ അടിക്കാറുണ്ട്.
ആ,
പക്ഷേ ഞാനതാ പറഞ്ഞു വന്നത്, ഞാനൊരു ഇപ്പോൾ ഒരു കഴിഞ്ഞതിന് മുമ്പത്തെ റൗണ്ട് മരുന്നടിച്ചത് ഇവിടെയല്ല, തോട്ടത്തിൽ മരുന്നടിച്ചത് എക്കാലക്സ. കഴിഞ്ഞ മുമ്പത്തെ റൗണ്ട് മരുന്നടിച്ചത് അത് ആ വേനലിൻ്റെ ഇത് കഴിഞ്ഞിട്ട് ഏകദേശം ആ മാർച്ചിൻ്റെ ഒരു ആദ്യ പകുതിയിൽ തന്നെ നമുക്ക് മഴ കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ അടിച്ചത് ശരിക്കും പറഞ്ഞാൽ ക്യുനാൽഫോസ് 25% GC എന്ന് പറഞ്ഞ മരുന്ന്. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ ആ തോട്ടത്തിൽ ഈ ക്യുനാൽഫോസ് അല്ലെങ്കിൽ എക്കാലക്സ് എന്ന് പറഞ്ഞ കെമിക്കൽ അതിന് മുമ്പ് അടിച്ചത് ഏകദേശം 30 മാസങ്ങൾക്ക് മുമ്പാണ്.
ഓ ശരി.
2.5 വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ അവിടെ എക്കാലക്സ് അടിച്ചേക്കുന്നത്.
ഈ ന്യൂ ജനറേഷൻ മരുന്നുകളൊക്കെ ഉപയോഗിക്കാറുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്,
അതിന് ഇതിനേക്കാൾ ചിലവ് കുറവാണ്.
ചിലവ് കുറവാണ്.
ഇത്രയും ചിലവേ വരുന്നുള്ളൂ. ഒരു ഏറ്റവും കൂടുതൽ നമുക്ക് മരുന്നടിക്കുമ്പോൾ ഒരു ചെടിയെ സംബന്ധിച്ച് ഒരു ചെടിയുടെ കണക്കാണ് നമ്മൾ എടുക്കേണ്ടത്. ഒരു ചെടിക്ക് ഞാൻ പറയുന്ന രീതിയിൽ മരുന്നടിച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടിയ ചിലവ് 3 രൂപയും ഏറ്റവും കുറഞ്ഞ ചിലവ് 74 പൈസയേ ഉള്ളൂ ഒരു ചെടിക്ക്. അതായത് 1000 ചെടിക്ക് 740 രൂപയ്ക്ക് വരെ മരുന്നടിക്കാം.
ശരി.
1000 ചെടിക്ക് ഒരു ഹെക്ടറിലേക്കാണ്. 1000 ചെടിക്ക് നിങ്ങൾ പ്രമുഖ വളക്കടയിൽ ചെന്നിട്ട് മരുന്നടിക്കണതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ 7000 രൂപയ്ക്ക് താഴെ മരുന്ന് കിട്ടില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയാം. നമ്മൾ ആരെയും കമ്പനീനെ ഒന്നും ദുഷ്പേര് പറയാൻ വേണ്ടിയിട്ടല്ല. നിങ്ങൾക്ക് ആളെ മനസ്സിലായിട്ടുണ്ട്, ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ മരുന്ന് മേടിച്ചേക്കുന്ന നൂറുകണക്കിന് കർഷകരെ കയ്യിൽ അവർ ബില്ലിരിപ്പുണ്ട്. അവരോട് ചോദിക്കാം, നിങ്ങൾക്ക് എത്ര പ്ലാന്റുണ്ട്, കഴിഞ്ഞ റൗണ്ട് മരുന്നടിച്ചേക്കുന്ന ബില്ല് എത്രയാണ് ചോദിച്ചു നോക്കുക. 1000 ചെടിയുണ്ടെങ്കിൽ മിനിമം 7000 രൂപയുടെ പ്രോഡക്റ്റ് അവരുടെ മേലിൽ ലയിപ്പിച്ചിട്ടുണ്ട്. ഇതിന് ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ കിട്ടുന്നതിൽ ഏറ്റവും കോസ്റ്റ്ലിയായ മരുന്നുകൾ എന്ന് പറഞ്ഞാൽ ഫോർത്ത് ജനറേഷൻ എന്ന് നമ്മൾ കണക്കുപ്പെടുത്തിയിരിക്കുന്ന സ്പിനോത്തോറ, സ്പിനോസാഡ് പോലുള്ള ടാറ്റയുടെ സമ്മിറ്റ്, ഡെലിഗേറ്റ് പോലുള്ള ഐറ്റംസാണ്. അതിന് ഒരു 160 മില്ലി അല്ല 180 മില്ലിക്ക് 2000 ചില്ലാനം രൂപ ഇപ്പോൾ വിലയുണ്ട്.
അതെ
ഇത് 3 ബാരലിനാണ് അവർ പറയുന്ന കണക്കിൽ 3 ബാരലിനുള്ളതാണ്.
അതെ,
അത് 3 ബാരലിൽ കൂടുതലായിട്ട് ഡിവൈഡ് എന്ന് പറഞ്ഞാൽ, അതായത് 60 മില്ലി വെച്ച് 3 ബാരൽ 180 മില്ലി. ഇത് 50 മില്ലി വെച്ച് കൊടുത്താലും റിസൾട്ടാണ്. പക്ഷേ തുടർച്ചയായിട്ട് ഉപയോഗിച്ചാൽ റിസൾട്ട് ആവില്ല, അതെടുത്ത് പറയുന്നുണ്ട്. ഇപ്പം ഞാൻ ക്യുനാൽഫോസ്, അതായത് എക്കാലക്സ് ഞാൻ 30 മാസങ്ങൾക്ക് ശേഷം അടിച്ചു എന്ന് പറഞ്ഞപ്പോൾ ക്യുനാൽഫോസ് എന്ന് പറയുന്ന ആ ജനറേഷനിലുള്ള വേറെ ഒരു മൂന്നോ നാലോ കെമിക്കലുകൾ പറയാം. മോണോക്രോട്ടോഫോസ് എല്ലാവരും പറഞ്ഞു കേൾക്കുന്ന മോണോസില്ല്, പ്രൊഫനോഫോസ്, ക്ലോറിപെറിഫോസ്, ഒരു വേറൊരു കെമിക്കലും കൂടിയുണ്ട് അതിനകത്ത് വരുന്നത്. ഈ പറയുന്ന കെമിക്കലുകൾ ഞാൻ 6 മാസത്തിനുള്ളിൽ അവിടെ ഉപയോഗിച്ചിട്ടില്ല.
ഉപയോഗിച്ചിട്ടില്ല.
6 മാസത്തിനുള്ളിൽ ഉപയോഗിച്ചിട്ടില്ല.
ഓ അത് ശരി.
അപ്പോൾ എൻ്റെ ഒരു മരുന്നടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലമൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ 84 ദിവസം, ചിലപ്പോൾ 2 കായെടുപ്പ്, ഒരു കായെടുപ്പ് കഴിഞ്ഞൊരു മരുന്നടിച്ച് കഴിഞ്ഞാൽ അത് ഫോളിയാർ കൊടുത്ത് പുറകെ മരുന്നടിക്കുന്നത്. അതിനുശേഷം പിന്നെ നമ്മൾ ആ ഏരിയയിലേക്ക് പോകുന്നില്ല. അടുത്ത കായെടുപ്പും കഴിഞ്ഞൊരു ഫോളിയാർ കൊടുത്ത് നിർത്തിയിട്ട് ആവശ്യമെന്ന് തോന്നിയാലേ ചിലപ്പോൾ മരുന്നടിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ അതിനടുത്ത റൗണ്ട് നമ്മൾ കായെടുത്ത് ഫോളിയാറും കൊടുത്തിട്ടൊക്കെ മരുന്നടിക്കുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് 90 ദിവസവും 100 ദിവസമൊക്കെ കയറി വരാറുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടെണ്ണമൊക്കെ കുത്തും, എന്നാലും അതിന് നമുക്ക് വലിയ പ്രശ്നങ്ങളില്ല. പിന്നെ അതിനകത്ത് ഏറ്റവും പോസിറ്റീവായിട്ട് നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഇതിൻ്റെ ചുറ്റുവട്ടത്ത് വേറെ ഏലം കൃഷിയുള്ള മേഖലയൊന്നുമില്ല.
പ്രതിരോധമുണ്ട്. ഇല്ല.
ഇത് ശരിക്കും പഴയ റബ്ബർ തോട്ടവും കൊക്കോ തോട്ടവും ഒക്കെ വെട്ടിത്തെളിച്ച് നമ്മൾ ചെയ്തേക്കുന്ന സീസണിൻ്റെ ഏറ്റവും ഹീറ്റുള്ള മേഖലയിലാണ് നമ്മൾ ഈ അഭ്യാസങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അതിൻ്റെ ഗുണം കിട്ടുന്ന മേഖല ശരിക്കും കരടിപ്പാറ നല്ല ഏലത്തോട്ടത്തിൻ്റെ ഇതുള്ള മേഖലയാണ്, തോട്ടത്തിലാണ് നമുക്കത് കിട്ടുന്നത്.
അത് ശരി. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ കുന്നുംപുറത്ത് പുതിയ ഇനം അങ്ങ് വികസിപ്പിച്ചിട്ടുണ്ടോ? പുതിയ ഇനം?
ആ, ഉണ്ട് ഉണ്ട്. അതിപ്പോൾ 2 വർഷമായിട്ട് നമ്മുടെ ഇടുക്കി ജില്ലയിലെ പല സ്ഥലങ്ങളിലും നമ്മുടെ കൂടെയുള്ള കർഷക സുഹൃത്തുക്കൾ കൊണ്ടുപോയി അത് പരീക്ഷിച്ച് ഒരു 90% വരെ വിജയം ആണ് അവർ പറഞ്ഞിരിക്കുന്നത്, പോസിറ്റീവ് റിസൾട്ട് തന്ന്. ഈ വർഷം അത് നമ്മൾ കുറച്ചും കൂടി ഗ്രൂപ്പിൽ പലർക്കായിട്ട് ഇപ്പോൾ ഒരു 100-100ഓളം പേര് വന്ന് സാമ്പിൾ തട്ടകൾ കൊണ്ടുപോയിട്ടുണ്ട്. ഒരു 7 തട്ട 10 തട്ട വെച്ച് നമ്മൾ ഒത്തിരി പേർക്ക് ഈ വർഷം സപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ അതിൻ്റെ ഇത് എടുക്കാനായിട്ട് ആളുകൾ വരുന്നുണ്ട്. ഇപ്പോൾ അത് കൊടുത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്.